ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇപ്പൊ സിറാജിലും സുപ്രഭാതത്തിലും മാത്രം കൊടുക്കുമ്പോൾ അത് ഒരു മതത്തെ മാത്രം അഡ്രസ് ചെയ്യുന്നതാണെന്നുള്ള വിവരം കോൺഗ്രസിന് എങ്ങനെയാണ് കിട്ടുന്നത്? അങ്ങനെയല്ല, സിറാജും സുപ്രഭാതവും വരിക്കാരായി സുപ്രഭാതത്തിന്റെയും വരിക്കാരായിരിക്കുന്നത് അങ്ങനെ ഏതെങ്കിലും ഒരു മതത്തിന്റെ മാത്രം വായനക്കാരല്ല എന്നാണ് സി പി എം അതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ കണ്ടന്റിൽ മതവിദ്വേഷം പരത്തുന്നതോ മത ഒരു ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ മാത്രം അഡ്രസ് ചെയ്യുന്നതോ ആയ എന്തെങ്കിലും ഒന്നുണ്ട് എന്ന് സി പി എം വിചാരിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു പത്രപരസ്യം കൊടുക്കാൻ അവർക്ക് എല്ലാ റൈറ്റുമില്ലേ?
അവർക്കെല്ലാ അവകാശവുമുണ്ട്. ഞാൻ താങ്കൾ ചോദിച്ച സ്ഥലത്ത് നിന്ന് തന്നെ ആരംഭിക്കുകയാണ്. ഈ സിറാജിലും സുപ്രഭാതത്തിലും വന്നിട്ടുള്ള കണ്ടന്റ് എന്തുകൊണ്ടാണ് ദേശാഭിമാനിയിൽ കൊടുക്കാതിരുന്നത്? ദേശാഭിമാനി പത്രത്തിലെങ്കിലും അതൊന്ന് കൊടുക്കേണ്ടിയിരുന്നില്ലേ? ബാക്കി പത്രങ്ങളൊക്കെ പോട്ടെ. അപ്പോൾ സിറാജിലും സുപ്രഭാതത്തിലും മാത്രം ആ കണ്ടന്റ് കൊടുക്കുകയും, നോക്കൂ, നമ്മൾ കുറച്ചുകൂടി പുറകോട്ട് പോകാം. ഇവിടെ സന്ദീപ് വാര്യരെ സംബന്ധിച്ച് അദ്ദേഹം ബി ജെ പിയുമായി പിണങ്ങി പിരിഞ്ഞ് അദ്ദേഹം കോൺഗ്രസ് പാളയത്തിലേക്ക് വന്നു. അതിന് മുമ്പൊരു പത്ത് പതിനഞ്ച് ദിവസത്തെ കാലയളവുണ്ടല്ലോ. ആ കാലയളവിൽ അദ്ദേഹം സി പി എമ്മുമായി സി പി എമ്മിലേക്ക് ചേരും എന്ന വാർത്തകൾ വന്നു. അത്തരത്തിൽ വാർത്തകൾ എയർ ചെയ്തപ്പോൾ തന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെയുള്ളവർ പരിപൂർണമായും അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. ഇത്രയും ക്രിസ്റ്റൽ ക്ലിയറായ ഒരു മനുഷ്യൻ വേറെ ഇല്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ഒരാൾ സി പി എമ്മിൽ ചേരാതെ മറിച്ച് കോൺഗ്രസിൽ ചേർന്നപ്പോൾ അദ്ദേഹം ഇപ്പോഴും വർഗീയവാദിയാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വത്തോട് പരമപുച്ഛം മാത്രമേ ഉള്ളൂ. തങ്ങളോടൊപ്പം നിന്നാൽ ഏറ്റവും വലിയ ജനാധിപത്യ വിശ്വാസി, തങ്ങളെ എതിർത്ത് നിന്നാൽ ഏറ്റവും വലിയ വർഗീയവാദി. ഈ അഭ്യാസവും ഈ അടവും ഒക്കെ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. സന്ദീപ് വാര്യരെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ വളരെ പ്രകടമാക്കിയിട്ടുണ്ട്, തൻ്റെ ഭാഗത്ത് നേരത്തെ മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്.
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കും ഈ പത്രപരസ്യത്തിന്റെ പേരിൽ എന്നുള്ളതാണ് കോൺഗ്രസ് അറിയിക്കുന്നത്. ഈ പരാതി എന്തുന്നയിച്ചുകൊണ്ടാണ്, എന്തു കാര്യത്താൽ ഈ പരസ്യം ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രചരിപ്പിക്കാൻ പാടില്ലാത്തത് എന്നാണ് യു ഡി എഫും കോൺഗ്രസും കരുതുന്നത്?
ഞാനൊന്ന് പറയട്ടെന്നേ, ഞാനൊന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിനും മറുപടി പറയാമല്ലോ. അപ്പോൾ ആ രീതിയിൽ കോൺഗ്രസിലേക്ക് വന്നപ്പോൾ മാത്രം അദ്ദേഹം വലിയ വർഗീയവാദിയാകുന്നു. അദ്ദേഹം സി പി എമ്മിലേക്ക് ചേരുമെന്നൊരു പ്രതീക്ഷ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും എ കെ ബാലനും അതുപോലെ തന്നെ പാലക്കാട് നിന്നുള്ള മന്ത്രിയായ എം ബി രാജേഷുമൊക്കെ അദ്ദേഹത്തെ എന്തുമാത്രം പുകഴ്ത്തി പറഞ്ഞതാണ്. അദ്ദേഹം വന്നാൽ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞത്. പിന്നീട് ഇപ്പോൾ അദ്ദേഹം ആ ഭാഗത്തേക്ക് ചെല്ലാതെ വന്നപ്പോൾ എന്താ പറയുന്നത്? അദ്ദേഹത്തോട് നിലപാട് തിരുത്തണം എന്നാവശ്യപ്പെട്ടിരുന്നു, അത് പറ്റാത്തതുകൊണ്ടാണ്. എന്ത് വിവരക്കേടും എന്ത് പച്ചക്കള്ളവുമാണ് ഈ സമൂഹത്തോട് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നു, അദ്ദേഹം പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കുന്നു, അദ്ദേഹം സജീവമായി നിൽക്കുന്നു. ഒരു ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ ഒരു വർഗീയ ചേരിതിരിവുണ്ടായിരുന്ന അല്ലെങ്കിൽ വർഗീയമായി ചിന്തിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ അത് ഉപേക്ഷിച്ച് കോൺഗ്രസിൻ്റെ പാളയത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം അവിടെ തന്നെ നിൽക്കണമെന്ന് വാശി പിടിക്കുന്നത് ബി ജെ പിക്കാരനല്ല, മറിച്ച് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് വാശി പിടിക്കുന്നത്. സന്ദീപ് വാര്യർ ഒരു കാരണവശാലും കോൺഗ്രസിൽ ചേരാൻ പാടില്ല, അദ്ദേഹം ബി ജെ പിയുടെ ഭാഗമായി തന്നെ തുടരണം എന്ന് വാശി പിടിക്കുന്നതിലൂടെ മുഖ്യമന്ത്രി എന്താ ലക്ഷ്യമിടുന്നത്? പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്താ ലക്ഷ്യമിടുന്നത്? അപ്പോൾ നിങ്ങൾ ബി ജെ പിയെ സഹായിക്കാനാണ് നിൽക്കുന്നത് എന്ന ഞങ്ങളുടെ വാദഗതി നൂറ് ശതമാനം ശരിവെക്കുന്നതല്ലേ മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും തീരുമാനം? ഇവിടെ താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ഇവിടെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് പത്രങ്ങളിൽ പരസ്യം വന്നിരിക്കുന്നു.
ശരിയാണ്, അവർ മാതൃഭൂമിയിൽ സപ്ലിമെന്റ് കൊടുത്തിട്ടുണ്ട്, പല പത്രങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. ആ പത്രങ്ങളിലൊന്നുമില്ലാത്ത കണ്ടന്റ്, അതിലൊന്നുമില്ലാത്ത കണ്ടന്റ് ഈ രണ്ട് പർട്ടിക്കുലറായിട്ടുള്ള സുപ്രഭാതത്തിലും സിറാജിലും മാത്രമായി വരുന്നു. എങ്ങനെയാണ് നമ്മളൊരു പത്രപരസ്യം കൊടുക്കുന്നത്? എങ്ങനെയാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പത്രപരസ്യം നൽകേണ്ടത്? തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയന്ത്രണത്തിൽ അവരുടെ അറിവോടുകൂടി, അവരുടെ അനുമതിയോടുകൂടി മാത്രമേ ഇത്തരത്തിൽ നമുക്ക് പരസ്യം കൊടുക്കാൻ കഴിയൂ. ഞങ്ങളും പത്രത്തിൽ പരസ്യം കൊടുത്തവരാണ്. ഞങ്ങൾ അതിന് അതിന് പത്രത്തിൽ പരസ്യം കൊടുക്കുന്നതിന് പെർമിഷൻ വാങ്ങുന്നതിൻ്റെ
അല്ല, അങ്ങനെ അനുമതിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള സാങ്കേതിക പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ വഴി നോക്കിക്കോളാം എന്നുള്ളത് ശ്രീ പി എം ആർഷോ പറഞ്ഞത് അങ്ങ് കേട്ടില്ലേ?
ചുമ്മാതിരിക്കുന്നേ. ഈ ഈ ഈ പറയുന്ന ഈ പറയുന്ന ഈ പറയുന്ന ഈ പറയുന്ന വിവരക്കേടൊന്നും ഈ പറയുന്ന വിവരക്കേടൊന്നും താങ്കളെ പോലുള്ള മുതിർന്ന മാധ്യമ പ്രവർത്തകർ ഏറ്റുപിടിക്കാതിരിക്കൂ. ഞാനും ഇതുപോലെ തന്നെ ഈ ഇതേ പാലക്കാട് തന്നെ ഞങ്ങളുടെ പത്രപരസ്യവുമായി ബന്ധപ്പെട്ട അനുമതിക്ക് അപേക്ഷിക്കുന്നതിന് നേതൃത്വം നൽകിയ ഒരാളാണ്. എനിക്ക് നേരിട്ട് നല്ല ബോധ്യമുള്ളതാണ്. അനുമതി കയ്യിൽ കിട്ടി അത് പത്രമാധ്യമങ്ങൾക്ക് നമ്മൾ പരസ്യത്തിൻ്റെ കണ്ടന്റ് കൊടുക്കുമ്പോൾ അതിനോടൊപ്പം ഇലക്ഷൻ കമ്മീഷൻ്റെ പെർമിഷൻ കൂടി കൊടുത്താൽ മാത്രമേ ഇത്തരം പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കാൻ കഴിയൂ. ഇതുമായി ബന്ധപ്പെട്ട് media certification and monitoring committee എന്ന് പറയുന്ന ഒരു കമ്മിറ്റി ഇലക്ഷൻ കമ്മീഷൻ്റെ നിയന്ത്രണത്തിലുണ്ട്. ആ കമ്മിറ്റിയിൽ നമ്മൾ കൃത്യമായി നമ്മുടെ കണ്ടന്റ് ഉൾപ്പെടെ കൊടുക്കുകയും പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിലൊക്കെ ഞങ്ങൾ കൊടുത്ത കണ്ടന്റ് റിജക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് മറ്റൊരു പാർട്ടിയുടേത് ഇവിടെ ഈ പിന്നെ തേരുമായി ബന്ധപ്പെട്ട് അവരുടെ ആശംസയുമായി ബന്ധപ്പെട്ട ഒരു പിന്നെ സപ്ലിമെന്റ് കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ രാത്രി പത്രത്തിൽ പ്രിന്റ് ചെയ്ത് ഡിസൈൻ ചെയ്ത് തന്നെ വെച്ചു. രാത്രി ഒൻപതര മണിക്ക് ഇലക്ഷൻ കമ്മീഷൻ അത് നിഷേധിച്ചതിൻ്റെ, അതിന് അനുമതി നിഷേധിച്ചതിൻ്റെ പേരിൽ പിറ്റേന്ന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ മുൻകൂട്ടി അനുമതിയില്ലാതെ ഒരു പത്രത്തിലും ഒരു പരസ്യവും കൊടുക്കാൻ കഴിയില്ല എന്നിരിക്കെ ഇത്തരത്തിൽ വർഗീയമായ ചേരിതിരിവുണ്ടാക്കുന്ന പരസ്യം കൊടുത്തുകൊണ്ട് എന്ത് സംഭവിച്ചാലും ഞങ്ങൾ നേരിട്ട് കൊള്ളാം. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നിയമസഭയിൽ സ്പീക്കറുടെ ചേംബർ ഉൾപ്പെടെ അടിച്ചു തകർത്താണ്. അവിടെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടി അത് അടിച്ചു തകർത്തെങ്കിൽ ഇവിടെ ഒരു ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി എന്ത് വർഗീയമായ ചേരിതിരിവുണ്ടാക്കാനും പാർട്ടി ശ്രമിക്കും. അതിന് ഇലക്ഷൻ കമ്മീഷൻ ഞങ്ങൾക്കൊരു ഘടകമേ അല്ല, ഈ രാജ്യത്തെ നിയമം ഞങ്ങൾക്കൊരു ഘടകമേ അല്ല എന്ന് തീരുമാനിക്കുന്ന സി പി എമ്മും ഇടതുപക്ഷവും, ഇടതുപക്ഷത്തെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം ഇടതുപക്ഷത്തിന്റെ മുഖ്യകക്ഷിയായ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തന്നെ വളരെ
നോക്കിപ്പോ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഈ പരസ്യം വരണമെന്നൊരു പാർട്ടി തീരുമാനിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് പരമാവധി ഉണ്ടാകാവുന്ന എന്ത് കോൺസിക്വൻസ് ആണെങ്കിലും അത് സഹിക്കാൻ അവർ തയ്യാറാണ്. അത് നോക്കിക്കോളാം എന്നാണല്ലോ പറയുന്നത്. അത് നോക്കിക്കോളാം എന്നാണല്ലോ പറയുന്നത്. അപ്പോ അത് ഈ ഈ കണ്ടന്റ് പരപ്പിക്കുക അല്ലെങ്കിൽ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം എന്താണ്? അത് അല്ല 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 അല്ല
അത് സാധൂകരിച്ചിരിക്കുന്നു. അത് അതിലെന്താണ് തെറ്റ് എന്നാണ് അവർ ചോദിക്കുന്നത്.
അവിടെയാണ് പ്രശ്നം മാധു. ഇത് ജനാധിപത്യ ഇതാണ്, താങ്കളത് ചോദിക്കരുത്. ഇതാണ് ജനാധിപത്യത്തെ അട്ടിമറിക്കൽ. ഈ രാജ്യത്തൊരു നില നിലവിലൊരു നിയമം ഉണ്ടായിരിക്കെ ആ നിയമം അനുസരിച്ച് മാത്രമേ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കാവൂ എന്നിരിക്കെ, ആ നിയമം അനുസരിച്ച് മാത്രമേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പ്രവർത്തിക്കാവൂ എന്നിരിക്കെ, ആ നിയമം ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പരസ്യമായി മന്ത്രിയും മുഖ്യമന്ത്രിയും പാർട്ടിയുടെ നേതാക്കന്മാരും തീരുമാനിച്ച് പരസ്യ പ്രസ്താവന നടത്തിയാൽ പിന്നെ ഇവിടെ എന്ത് ജനാധിപത്യമാണെന്നേ? ആ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് ഇവിടെ രാജ്യത്തെ നില നിയമം ബാധകമല്ല, ഞങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ ബാധകമല്ല എന്ന് തീരുമാനിക്കുന്ന രീതിയിലേക്ക് ഇടതുപക്ഷം മാറിയിരിക്കുന്നു. ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം ജയിക്കുക എന്നുള്ളതാണ്. അതിന് ഞങ്ങൾ വർഗീയ ചേരിതിരിവുണ്ടാക്കും. ഇവിടെ ബി ജെ പിയേക്കാൾ ആർ എസ് എസിനേക്കാൾ ഏറ്റവും വലിയ വർഗീയവാദികളാണ് സി പി എമ്മിന്റെ നേതാക്കന്മാരെന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ സ്റ്റേറ്റ്മെന്റ്, ഇന്നത്തെ ഈ പത്രപരസ്യം. അത് സിറാജിലും അതുപോലെ സുപ്രഭാതത്തിലും മാത്രം കൊടുക്കുന്നതിലൂടെ ആ കണ്ടന്റ് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു പത്രം കാണിക്കൂ. ആ കണ്ടന്റിന് നിങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷന്റെ സാങ്ഷൻ ലഭിച്ചതിന്റെ ഒരു പേപ്പർ കാണിക്കൂ. ഇല്ല, നിങ്ങൾക്ക് നൽകാനാകില്ല, നിങ്ങളെ കൊണ്ട് കഴിയില്ല.
ശരി.